ഫൈറ്റിംഗ് എഗൻസ്റ്റ് ഓൾ ഓഡ്സ് എന്നൊരു പ്രമാണമുണ്ടല്ലോ. എക്കാലത്തും ജൂതരാഷ്ട്രം ചെയ്തിരുന്നത് അതാണ്. ശക്തരായ അയൽ രാജ്യങ്ങൾ, they were breathing fire down their neck. അപ്പോൾ ഒരു തിണ്ണമിടുക്ക് കാണിക്കുക, ഒരു വലിയ ഒരു അഗ്രസീവ്നെസ് കാട്ടുക, അത് ഏത് level of human right violation ആകുമെങ്കിൽ പോലും, ലോക സമൂഹം മുഴുവൻ തിരിഞ്ഞു നിൽക്കുമെങ്കിൽ പോലും, നിഷ്ഠൂരമായ രീതിയിൽ പ്രതിയോഗികളെ കൈകാര്യം ചെയ്യുന്ന ഒരു നിലപാട്. ഇവിടെ ഭക്ഷണം കാത്തുനിന്ന കൊച്ചു കുഞ്ഞുങ്ങൾ, അമ്മമാർ ഗസയിലെ, അവരെങ്ങനെ പ്രതിയോഗികളാകും എന്നത് മറ്റൊരു നൈതിക ചോദ്യമാണ്.
അതെ.
പക്ഷേ ഇസ്രയേൽ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലല്ലാതെ അവർക്ക് പിടിച്ചു നിൽക്കാനാവില്ല. ചർച്ചകൾക്ക് പോലും മറുഭാഗത്തെ കൊണ്ടുവരുന്നതിന്, ഇസ്രയേൽ അനുകൂലമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഓവർ അഗ്രഷൻ ഒരു ടാക്റ്റിക്കായി കരുതുന്നു.